Hello, good afternoon friends, എല്ലാവർക്കും ലത്തി വ്ലോഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഉമ്മുൽ കോയിനിലാണ്. ഉമ്മുൽ കോയിനിൽ ഉമ്മുൽ തോയ്ബാന്ന അങ്ങനെ എന്തോ പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാനിവിടെ വന്നിട്ട് ഒരു ഹോട്ടലിലാണ് വർക്ക് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഹോട്ടലിലത്തെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് ഞാൻ റൂമിൽ നിന്ന് റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്. നമ്മളെ റൂമും ഈ ഒരു ഹോട്ടലും കൂടിയുള്ള ഡിസ്റ്റൻസ് തൊട്ടടുത്ത് തന്നെ ഉണ്ട്, കാണാം, അങ്ങോട്ടും ഇങ്ങോട്ടും കാണാം. അപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴാണ് ഇവിടെയുള്ള സ്റ്റാഫിനെ, ഇവർക്ക് തന്നെ രണ്ട് സ്ഥാപനമുണ്ട്. അപ്പോൾ ആ സ്ഥാപനത്തിലുള്ള സ്റ്റാഫിനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഡ്രൈവർ പോവുകയാണ്. അപ്പം പുള്ളിക്കാരൻ മെഹറൂഫ് എന്ന് പറഞ്ഞിട്ട് കോട്ടക്കലുകാരനാണ് കേട്ടോ. പുള്ളിക്കാരൻ നമ്മളായിട്ട് നല്ല കമ്പനിയാണ്. അപ്പം എന്നോട് പറഞ്ഞ് ഈ വരണമെന്നുണ്ടെങ്കിൽ പോരാ, എനിക്ക് കാണാമല്ലോ എന്നാണ്. അപ്പം ഞാനും പുള്ളീൻ്റെ ഒപ്പം ഇങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ പോവുകയാണ്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് പോകാനുണ്ട്. അവരെ ഹോട്ടലിലുള്ള ആളിലെല്ലാം റെഡിയായി നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാമെന്നുള്ളതിലാണ് ഞാൻ വണ്ടിയിൽ കയറിയത്. ഞാൻ വിചാരിച്ച ഒരു കാഴ്ചകളോ ഒന്നുമില്ല കേട്ടോ. ശരിക്കും ഒരു മരുഭൂമിൻ്റെ ഉള്ളിൽ കൂടിയുള്ള റോഡാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഇതിൽ എനിക്കെന്താണെന്ന് വെച്ചാൽ, ഇതിലൊരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഇതിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരാളാണ്ട് പാസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു തണുപ്പത്ത്, ഭയങ്കര തണുപ്പാണ് കേട്ടോ. December ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തണുപ്പത്ത് പാവം അങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോവുകയാണ്, ടെൻഷനായി കണ്ടപ്പോൾ. അതേപോലെ തന്നെ ഓരോരോ കാര്യങ്ങളും ഇവിടെ തീരെ ആളും മനുഷ്യനൊന്നും ഇല്ലാത്തൊരു ശരിക്കൊരു അട്ടപ്പാടി സ്ഥലം പോലെ തന്നെ തോന്നുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഒന്നുമില്ല. ഞാൻ വിചാരിച്ച എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവില്ല എന്നുള്ളതിലാണ്. രാത്രി ഇപ്പോൾ ടൈം ഒരു 12 മണി ആവാനായിട്ടുണ്ട് കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഇവിടുത്തെ ടൈം നാട്ടിലൊരു 1:30 ആയിട്ടുണ്ടാവും തോന്നുന്നു. അപ്പം ഇവിടുത്തെ ഈ ടൈമിൽ നമ്മളിങ്ങനെ യാത്ര ചെയ്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാണിച്ചു തരാമെന്നുള്ളതിലാണ് ഞാൻ ക്യാമറ ഓണാക്കിയുള്ളത്. പ്രത്യേകിച്ചൊരു കാഴ്ചകളൊന്നുമില്ല. ഒരു എന്താ പറയുക, ഭീകരാന്തരീക്ഷം എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ് ഇതിൽ കാണുന്നത്. ഞാൻ വിചാരിച്ച കുറേ ബിൽഡിങ്ങും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ നിൽക്കുന്ന ആ ഒരു ഏരിയയിലിനെക്കാട്ടിയും ഡിഫറെൻ്റ് ആവുമെന്ന് വിചാരിച്ച്, പക്ഷേ അതിൽ വലിയൊരു മാറ്റമൊന്നും കാണുന്നില്ല. പക്ഷേ ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് കുറച്ച് വണ്ടികളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റിയിട്ടാണ്. ഈ കണ്ടെയ്നർ ഇതൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു കാഴ്ചയിലുള്ളത്. പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഒന്നും വിചാരിക്കരുത്. നിങ്ങൾ ഇങ്ങനെ ഗൾഫ് എന്താണ്, ഗൾഫിൽ എന്താണെന്നൊക്കെ ഉള്ളത് അറിയാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ ഇങ്ങനെയുണ്ട് ഗൾഫിൽ എന്നുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പോസ്റ്റ് ചെയ്യണോ പോസ്റ്റ് ചെയ്യണ്ടോ എന്നുള്ളൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും എടുത്തതല്ല വീഡിയോ, ഒന്ന് നിങ്ങളെ കാണിക്കാമെന്നുള്ളതിൽ അങ്ങനെ ഇടുകയാണ്. അതാ ഒരാൾ അതേപോലെ തന്നെ അത് നടന്നു പോകണം ഒറ്റയ്ക്ക്. ഇതേപോലെ തന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് പോകണമല്ലോ കേട്ടോ. നാട്ടിലൊക്കെ ഒരുപാട് കഷ്ടപ്പാടും ഇതൊക്കെ ആയിട്ട് വരണതാണ്. പക്ഷേ ഇവിടെ അതിനെക്കാട്ടി കഷ്ടപ്പാടിലാണ് ആൾക്കാർ ജീവിക്കുന്നുള്ളത് ഇവിടെ വന്നപ്പോൾ മനസ്സിലായത്. പിന്നെന്താണ്, ഇനി കുറച്ചും കൂടി അങ്ങോട്ട് ഉണ്ട് തന്നെ, കുറച്ച് റണ്ണിങ് ഉണ്ട് കേട്ടത്. സംഭവം എടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അത്യാവശ്യം റണ്ണിങ് ഉണ്ട്. പക്ഷേ ഈ റോഡെല്ലാം നല്ല അടിപൊളി ആയതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ കിലോമീറ്ററിൻ്റെ ഇത് കുറയും. നമ്മൾ കോഴിക്കോട്ടേക്കൊക്കെ ഇപ്പോൾ പോകുകയാണെന്നുണ്ടെങ്കിൽ 1.5 മണിക്കൂർ 1 മണിക്കൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ എന്നുണ്ടെങ്കിൽ അതിന് കുറച്ചും കൂടി കൂടുതൽ കിട്ടും. അത്രയും നല്ല റോഡുകളാണ്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെന്താ പറയുക, രാത്രി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വല്ലാതെ വണ്ടിയൊന്നും കാണുന്നില്ല കേട്ടോ. ടൗണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ummalquwain എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയ തിരക്കില്ലാത്തൊരു ഏരിയയാണ്. ലേബർ ക്യാമ്പും അതേപോലെ തന്നെ ഈ ഒരു ഗോഡൗണ് അങ്ങനത്തെ ഏരിയയിലാണ് അധികം വരുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്റ്റാഫുകളാണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ അല്ലാന്നുണ്ടെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട് തന്നെ ആവും താമസമൊക്കെ വരുന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് വണ്ടീൻ്റെ സൗകര്യത്തിനൊന്നും വല്ലാതെ ഒരു പ്രാധാന്യമൊന്നുമില്ല. നടക്കാനും അതേപോലെ തന്നെ സൈക്കിളൊക്കെയാണ് അധികം ആൾക്കാർ ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഏതായാലും നല്ലൊരു വൈബായി. ഞാൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു ഗൾഫാണത്. ഞാൻ വിചാരിച്ചത് വേറൊരു വൈബിലാണ്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ Dubail ഇങ്ങനെ സോറി UAE ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.